അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കോതമംഗലത്തെ സമരവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന കോൺഗ്രസ് പ്രവർത്തകരെ സന്ദർശിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എ. കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് സമരം നടത്തിയവരാണ് റിമാൻഡിൽ കഴിയുന്നത്.
കോതമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ മൃതദേഹവുമായി സമരവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന കോൺഗ്രസ് പ്രവർത്തകരെ muvattupuzha സബ് ജയിലിൽ സന്ദർശിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എ. നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരാമ്മയുടെ മൃതദേഹവുമായി തിങ്കളാഴ്ചയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടത്തിയത്. കോൺഗ്രസ് മുതിർന്ന നേതാക്കളടക്കം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് വിവിധ വകുപ്പുകൾ ചുമത്തി കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. ഇതിൽ കോടതി റിമാൻഡ് ചെയ്ത കോൺഗ്രസ് പ്രവർത്തകരായ ജെയ്മോൻ, കവളങ്ങാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജന്റ് ചാക്കോ എന്നിവരെയാണ് എം എൽ എ സന്ദർശിച്ചത്. കള്ളക്കേസിൽ കുടുക്കിയതാണെന്നും പോലീസ് ജനകീയ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് പ്രവർത്തകർ അറസ്റ്റിലായതെന്നും സഹപ്രവർത്തകർക്ക് അഭിവാദ്യമർപ്പിക്കുന്നതായും മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
കള്ളക്കേസിൽ കുടുക്കി അകത്തിട്ട പ്രവർത്തകരെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. പോലീസ് വൈരാഗ്യബുദ്ധിയോടുകൂടി ഒരു ജനകീയ സമരത്തെ അടിച്ച് അമർത്താൻ ശ്രമിച്ചതിൻ്റെ പരിണിതഫലമായിട്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള ഷൈജൻ ചാക്കോയും അതുപോലെ ജയ്മോനും ഇന്ന് ജയിലിലായിട്ടുള്ളത്. ഈ പോരാട്ടത്തിന് വേണ്ടി ജയിലറയിൽ പോകാൻ തയ്യാറായ ഞങ്ങളുടെ പ്രവർത്തകരെ ഈ സന്ദർഭത്തിൽ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇതൊരു പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ കുടുംബത്തിലോ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഒരു പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വനയോര മലയോര മേഖലയിലെ കർഷകരുടെ വികാരമേറ്റെടുത്ത് അവരുടെ മനപ്രയാസവും നോവും മനസ്സിലാക്കി ഒരു സമരത്തിന് ഇറങ്ങിത്തിരിച്ചതിനാണ് അവർ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. അവർ ജയിലിലായിരിക്കുമ്പോഴും ആ വിഷയത്തോട്, ആ കോസിനോട് ശക്തമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വളരെ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെ ആ വിഷയവുമായി മുന്നോട്ട് പോകണം എന്നാണ് പറഞ്ഞത്. ആ ഒരു പോരാട്ട വീര്യത്തെ കൂടി ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കാം.
പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനും കോതമംഗലം കോടതി ജാമ്യം അനുവദിച്ചു. റിമാൻഡിൽ കഴിയുന്നവരുടെ കേസ് വ്യാഴാഴ്ച കോടതി പരിഗണിക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.